തൃശൂർ കൊടുങ്ങല്ലൂർ റോഡ് നിർമ്മാണം കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി. പൊതുപ്രവർത്തകരായ PA. Seethi, PA. Karunakaran എന്നിവർ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് മുഖേന നൽകിയ ഹർജിയിലാണ് ഈ സുപ്രധാന ഉത്തരവ്.
തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന ഹൈവേയിൽ നടക്കുന്ന നിർമ്മാണം പൂർത്തീകരിക്കാനും പ്രവർത്തനങ്ങൾ യാത്രാ ദുരിതങ്ങൾ പരിഹരിക്കാനും നൽകിയ ഹർജിയിൽ ബന്ധപ്പെട്ട PWD, KSTP, water authority തുടങ്ങിയ ഉദ്യോഗസ്ഥരുടെയും കോൺട്രാക്ടറുടെയും യോഗം വിളിച്ചു ചേർത്ത് വർക്ക് പൂർത്തീകരിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകാനും ഇതു സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനും ഹൈക്കോടതി ജില്ലാ കളക്ടർക്ക് ഇടക്കാല ഉത്തരവ് നൽകി. പൊതുപ്രവർത്തകരായ PA. Seethi master, PA. Karunakaran എന്നിവർ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് മുഖേന നൽകിയ ഹർജിയിലാണ് സുപ്രധാന ഉത്തരവ്. 2023 ജൂൺ 8-ന് റവന്യൂ മന്ത്രിയടക്കം പങ്കെടുത്ത യോഗത്തിൽ ദുരന്ത നിവാരണ നിയമപ്രകാരം വർക്ക് പൂർത്തീകരിക്കാൻ കളക്ടർ കെഎസ്ടിപിക്കും കോൺട്രാക്ടർക്കും നിർദ്ദേശം നൽകിയിരുന്നു. ഉത്തരവ് പാലിക്കപ്പെട്ടില്ല എന്ന് കോടതി പരാമർശിച്ചിട്ടുണ്ട്. ഒരു വർഷം കൊണ്ട് ബാക്കിയുള്ള വർക്കുകൾ പൂർത്തീകരിക്കാമെന്ന് കെഎസ്ടിപി അഭിഭാഷകൻ ബോധിപ്പിച്ചെങ്കിലും ഹർജിക്കാർ ഹാജരാക്കിയ രേഖകൾ പരിശോധിച്ച് കളക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയാണുണ്ടായത്. MEDIA TIME, Kodungallur.